Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും. കാരണം വളരെ പെട്ടെന്ന് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മീൻ വറ്റിച്ചതിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ പഴുത്തു പോയിട്ട് എടുത്ത് കളയാൻ വെച്ചിരിക്കുന്ന കോവയ്ക്കയിലെ അതൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി തോരനുമാണ് ഇന്നത്തെ റെസിപ്പി. ഇത് രണ്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? എങ്ങനെയാണ് ഈ രണ്ട് റെസിപ്പി റെഡിയാക്കുന്നതെന്ന് നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കൊഴിയാള മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്നെണ്ണം പൊരിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു നാലെണ്ണം ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു സവാള വേണം. സവാള ഒരെണ്ണം മതി, കൂടിപ്പോണ്ട. നാല് മീനിനാണ് ഈ ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു തക്കാളി, തക്കാളി ഒരു ചെറിയ തക്കാളി മതിയാവും. സവാള ഞാൻ ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പുളിപ്പിന് ആവശ്യത്തിനായിട്ടുള്ള പുളി എടുക്കാം. പുളി നേരത്തെ ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. ഇനി ഏത് ചട്ടിയിലാണോ വെക്കുന്നത് അതൊന്ന് എടുത്ത ശേഷം തീ കത്തിക്കും മുമ്പാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ചതായാലും മതി. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പൊടികളൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഈ മിക്സിലേക്ക് തന്നെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ ഒരേ സ്പൂൺ വെച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് ഒന്ന് ഞെരടി ഒടിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം ഒരുപാടങ്ങ് കൂടിപ്പോണ്ട, ഒരുപാട് കൂടിപ്പോയാൽ അത് വറ്റി കിട്ടാനും പാടായിരിക്കും. മീനൊന്ന് വെന്ത് കിട്ടുമ്പോൾ ഒന്ന് ഈ കറി അങ്ങ് വെള്ളം പോലെ ആയിപ്പോൾ അതുകൊണ്ട് ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ആ ഒരളവ് എനിക്ക് കറക്റ്റായിരുന്നു. ഇനി വെള്ളം കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ജോലിയൊക്കെ പെട്ടെന്ന് കഴിയും. മീൻ കറി പെട്ടെന്ന് തന്നെ റെഡിയാവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലെ തന്നെ ചാള ചെയ്തെടുത്താൽ, മത്തി ഉണ്ടല്ലോ, മത്തി ഇതുപോലെ ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. കൊഴിയാളയും മത്തിയൊക്കെ ഈ ഇതുപോലെ ചെയ്തെടുക്കാൻ ബെസ്റ്റാണ്. അതുപോലെ അയലയും അയലയും എല്ലാം ഇതിന് ഇതുപോലുള്ള ചെറിയ മീനുകൾ ചെയ്തെടുക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
അപ്പോൾ മീനെല്ലാം ഇവിടെ റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത പണികൾ ഓരോന്ന് ഒതുക്കാം. അടുത്തത് ഞാൻ കോവയ്ക്കയെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ പണി തുടങ്ങാം. കോവയ്ക്ക റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച ശേഷം കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ദേ കളർ കണ്ടില്ലേ, നല്ല പഴുത്തിട്ടുള്ളതുകൊണ്ട് പച്ചയുണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ ആ പഴുത്ത കോവയ്ക്കയുടെ ആ ഒരു ചുവയൊക്കെ അങ്ങ് മാറി നല്ല ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പഴുത്ത കോവയ്ക്ക വേവിച്ചെടുക്കുമ്പോൾ അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കണം. അതാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ലാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഇത് പഴുത്ത കോവയ്ക്ക വെച്ചിട്ടാണ് ചെയ്തതെന്ന് അറിയേയില്ല. ആ ഒരു മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ കളറൊക്കെ ഒന്ന് ബാലൻസ് ആയിക്കോളും. പിന്നെ കൂടുതലും പഴുത്തതായതുകൊണ്ട് അടുക്കി പിടിക്കാൻ ഇത്തിരി ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കാൻ കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കാൻ മറക്കരുത്. മറന്നുപോയാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. ഇനി കോവയ്ക്ക റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് മീൻകറി എന്തായെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഏകദേശം വേവാറൊക്കെ ആയിക്കാണും. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ആ ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര തിക്നെസ് ആവണോ അത്രയും ആക്കിയെടുക്കാം. ഒരുപാട് ഇത് തിക്കായിട്ട് കുറുകിയ ചാറായിട്ട് കിട്ടൂല, കുറച്ചൊന്ന് ലൂസായിട്ട് തന്നെ ഇരിക്കും. എന്നാൽ അടിപൊളി ഒരു ടേസ്റ്റാണ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താലേ. പിന്നെ ഞാൻ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ വറ്റിച്ചെടുക്കും തോറും കുറച്ചുകൂടി അതിന് ടേസ്റ്റ് കൂടും. അപ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി കോവയ്ക്ക ഏകദേശം ആയിട്ടുണ്ട്. കോവയ്ക്ക ഏകദേശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ടീസ്പൂൺ തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഞാൻ ഇതുവരെ കോവയ്ക്ക മൂടി വെച്ചില്ല, ഇപ്പോഴാണ് മൂടി വെക്കുന്നത് തേങ്ങ ചേർത്തതിന് ശേഷം. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം മൂടി വെക്കുമ്പോൾ ആ ആവിയിൽ തേങ്ങ ഒന്ന് ചെറുതായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് മൂടി മാറ്റി നോക്കിയ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഈ ജീരകം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജീരകമോ വെളുത്തുള്ളി അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കോവയ്ക്ക തോരൻ റെഡിയായി. ഇനി അടുത്ത് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാനുള്ള മീൻ ഞാൻ അരപ്പെല്ലാം പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചേർക്കുന്നത് കുരുമുളകിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയാണ് ഞാനിതിലേക്ക് മിക്സ് ചെയ്യുന്നത്. ഉപ്പ് മറന്നുപോലെ ഇതെല്ലാം കൂടിയാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മുടെ മീൻ കറിയുടെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് വറ്റി വരും. ഇപ്പോൾ കറക്റ്റ് ഗ്രേവിയാണ്. ഞാൻ ചൂടോടെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ പാത്രത്തിൽ നിന്ന് ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. മാറ്റാതെ ചട്ടിയിൽ തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ഗ്രേവിയും കിട്ടാതെ ഫുള്ളായിട്ട് അങ്ങ് വറ്റിപ്പോവും. ഈ ഒരു ഗ്രേവി ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ലാസ്റ്റായിട്ട് അടുപ്പൊക്കെ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റിലെത്തുന്നത്. നമ്മുടെ തനി നാടൻ കറികളിലൊക്കെ ഇതേ ഒരു രീതിയിലാണല്ലോ ചെയ്യുന്നത്. ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കോവയ്ക്ക തോരനും ഫിഷ് ഫ്രൈയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ പാത്രത്തിലേക്ക് വിളമ്പാം. നല്ല സ്വാദോടെ കഴിക്കാം. ഒരു പാത്രത്തിലേക്ക് ചൂട് ചോറും അതുപോലെ തന്നെ തോരനും. ദേ ഈ കാണുന്നത് ചമ്മന്തിപ്പൊടിയാണ്. ആ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാസങ്ങളോളം കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചി ചമ്മന്തിപ്പൊടിയാണ്. എല്ലാവരും പ്രീവിയസ് വീഡിയോ ഒന്ന് എടുത്ത് കാണാൻ മറക്കല്ലേ. അപ്പം ചോറും കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പൊരിച്ച മീന് വേണ്ടിയിട്ട് കുറച്ച് സവാളയും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പിടി അങ്ങ് പിടിക്കണം. എന്താ ടേസ്റ്റ്! എല്ലാവരും ഈ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 Ayaans world.